നമസ്കാരം, ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്റ്റുഡിയോ ഒന്നൊന്നല്ല, ഇന്ന് നമ്മൾ പുറത്തുനിന്നാണ്. ഏതായാലും നമ്മൾ മൈസൂറാണ് ഉള്ളത്. അനീഷിന് വേണ്ടി വോട്ട് പിടിക്കാൻ വന്നതൊന്നുമല്ല, മൈസൂർ വരെ ആവശ്യത്തിന് വന്നതാണ്. അല്ല, നീ ബിഗ് ബോസ് ആണല്ല?
അത്യാവശ്യം.
അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെന്താ അനീഷിനെ പറ്റി?
കുറച്ച് കാണും.
ആയിരിക്കാം ആരെ കപ്പടിക്കോ? അനീഷാണോ അനുമോളാണോ അല്ല വേറെ ആരെങ്കിലും ആണോ?
എനിക്കൊന്ന് അനീഷായിരിക്കും.
പക്ഷെ എനിക്കും അനീഷ അടിക്കണമെന്നില്ല ആഗ്രഹമുണ്ടേ.
അതല്ലേ.
പക്ഷെ അനീഷ് കിട്ടുമോന്നറിയില്ല കേട്ടാ. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഗെയിമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലേക്ക് കൊണ്ടുപോവുക, അതാണ് ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, അതായത് ഇന്നലെ നമ്മൾ രാത്രി മുഴുവൻ കണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും കരഞ്ഞു മെഴുകുന്ന ഒരു കാര്യം, അനുമോൾക്ക് ഒരു കുടുംബമുണ്ട്, അനുമോൾക്ക് പുറത്തൊരു ജീവിതമുണ്ട്, അനുമോൾക്ക് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കിടന്ന് മെഴുകുകയാണ്. അതായത് വേറെ ഒന്നുമല്ല, ഈ anumol കാരണം അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നലെ തിരിച്ചു കയറിയിട്ട് അനുമോൾക്കിട്ട് പണിയേണ്ട പ്ലാനാണ്. അതെന്താ വെച്ചാൽ anumol ഇവരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തിരിച്ചങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പറയുമ്പോഴേ എല്ലാവരും പറയുന്ന ഒരു കാര്യം, അയ്യോ അനുമോളൊക്കെ പുറത്ത് ജീവിതമുണ്ട്, anumol അങ്ങനെ പറയരുത് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, അതിൻ്റെ അകത്തുള്ള എല്ലാവർക്കും ജീവിതമില്ലേ?
അതെ അതെ.
അതാണ് മനസ്സിലാക്കണത്. ഇപ്പൊ നമുക്കൊരാളെ കണ്ടൂടാ, ഇപ്പൊ ശരിയാന്ന് ശൈത്യ കട്ടപ്പയാന്ന്, ഓക്കെ അതങ്ങ് പോയിക്കോട്ടെ. പക്ഷെ അതും ഇതൊരു ഗെയിമല്ലേ? ഇത് ഇത്രമാത്രം വൈരാഗ്യം സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലേ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ഇത് ഗെയിം എന്നുള്ള ഇത് കൂടാതെ ഇവരെന്താ ചെയ്യുന്നത് അറിയാം, ഇതൊരു വൈരാഗ്യമായിട്ട് മൊത്തം ഈ ആൾക്കാരിങ്ങനെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കലാണ്. അപ്പൊ അതിനെതിരെയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ശൈത്യനെ കണ്ടുകൂടാത്ത ആളുണ്ടാവും, അല്ലെങ്കിൽ ശാരികേനെ കണ്ടുകൂടാത്ത ആളുണ്ടാവും, സരികേനെ കണ്ടുകൂടാത്ത ആളുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലോ ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു ഗെയിം എന്നുള്ള ഇതിലെടുത്തിട്ട് അവരും കുറച്ച് ഇത് പാലിക്കണോ. അതായത് അവരേതായാലും ഔട്ടായി, ഇത് ഔട്ടാക്കാൻ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ അവരും കുറച്ച് മനസ്സിലാക്കണം, ഇത് എന്ന് പറയുന്നതല്ല എന്നാ പിന്നെ അനുമോളൊക്കെ ഇട്ട് കൊട്ടാം. അതുപോലെ കുറച്ച് ആൾക്കാർ അങ്ങനെ വരുന്നത്, കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി എങ്ങനെയെങ്കിലും anumol കപ്പടിക്കുന്ന ഇല്ലാണ്ടാക്കണം എന്ന് വിചാരിച്ച് കുറേ ആൾക്കാർ. അപ്പൊ ഞാൻ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും ചെയ്യുന്നത് ചളിവാരി എറിയൽ തന്നെയാണ്, അല്ലാതെ ഒരാൾ പോലും നല്ലതായിട്ട് അവിടെ നിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
അതെ അതെ.
മനസ്സിലായ? അതായത് ഇവർക്ക് ശരിക്ക് എന്താ വെച്ചാൽ എല്ലാവർക്കും പൈസേൻ്റെ ആവശ്യമുണ്ട്. അവിടെ പൈസേൻ്റെ ആവശ്യമില്ലാത്ത ഒരേ ഒരാൾ എന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമാണ്.
അനീഷ് മാത്രം.
ആ ഓൻ സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ ഓൻ ഒരു കോമണറാണ്, ആ ഒരു മനുഷ്യനാണ്.
ഒരു പാവാളാണല്ലേ?
അയാൾക്ക് പൈസ, അയാളെന്താ പറഞ്ഞത്, എനിക്ക് പൈസയല്ല മുഖ്യം, എനിക്കിവിടെ 100 ദിവസം നിൽക്കുക എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും എന്താ പറയുന്നത് അറിയാം, അയ്യോ ലോണ് 35,000, അതിൻ്റെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് ഒരു അക്ബർ എന്ന് പറയുന്ന ഒരുത്തൻ പറയുന്ന കേൾക്കണ, അതായത് എനിക്ക് പൈസയൊന്നുമില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവസാനം ഇവൻ പറയുന്നേക്ക ഒരു മാസം വണ്ടി ലോണ് മാത്രം 80,000 ഉറുപ്പ്യ എനിക്ക് വേണമെന്ന്.
അതെ.
അപ്പൊ അപ്പൊ ഇവൻ ഈ ബെൻസോ എന്തോന്ന് എടുത്തിരിക്കുന്നുണ്ടാവും അല്ലേ?
80,000 റുപ്യ. അതെ അല്ലേ,
അപ്പൊ അങ്ങനെ ഈ പിന്നെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇവനൊക്കെ ദാരിദ്ര്യം എന്ന് പറയാൻ പറ്റുമോ? ഈ 80,000 ഉറുപ്പ്യ ലോൺ അടക്കുന്നവന് ഒരിക്കലും നമുക്ക് ദാരിദ്ര്യം എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഒരു വണ്ടിക്കല്ലേ 80,000 ഉറുപ്പ്യ ഭയങ്കര പൈസയല്ലേ?
ഭയങ്കര പൈസ.
അപ്പോൾ ഓനൊരു 2 ലക്ഷം ഉറുപ്പ്യ ഒരു മാസം വരുമാനം ഉണ്ടാകും.
അതെ അതെ.
എന്നിട്ട് ഓനും ദാരിദ്ര്യമുള്ളവനാ എന്നാ പറയുന്നത്. ഈ ബിഗ് ബോസിൽ വരുന്നതിനെ ചില ആൾക്കാർ ദാരിദ്ര്യം പറയാനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തിനെങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വോട്ട് കിട്ടണം.
അതാ വോട്ടാന്ന് ഏറ്റവും വലിയ ഇതാണെന്ന്.
ഇതിന്റെ അതല്ല.
അപ്പോൾ പിന്നെ എല്ലാവരും പറയുന്നത് വോട്ട് നോക്കിയിട്ടാണ് ഇവിടെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ സാധാരണ വോട്ട് തന്നെ ഇവിടെ അട്ടിമറിക്കുന്നുണ്ട്, ബൂത്ത് പിടുത്തോ ഇതെല്ലാം നടക്കുന്നില്ലേ അല്ലേ? കള്ളവോട്ട് നടക്കുന്നുണ്ട്.
അതെ അതെ.
അന്നേരമാണ് ഈ പിന്നെ നമ്മുടെ ഇതുപോലൊരു ഊളക്കളീൻ്റെ ഇതിന് അങ്ങനെയുള്ള ചില രസങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നതായിരുന്നു. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും അനീഷിന് വോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നായിരുന്നു കേട്ടാ. നല്ല ടൈറ്റ് മത്സരമാണ് നടക്കാൻ പോകുന്നത്. ആരാന്ന് എന്താണെന്ന് അറിയില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇനി ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് ഇനി വേറെ എന്താണെന്ന് അറിയില്ല. കാരണം അക്ബർ എന്ന് പറയുന്ന അവരെ സ്വന്തക്കാരനാണ്. കാരണം അതിന്റെ സ്റ്റാർ സിംഗറിൽ പാട്ട് പഠിപ്പിക്കുന്നവനാണ് ഈ അക്ബർ.
അതെയാ.
അതുകൊണ്ട് അക്ബറിന്റെ അത് മാത്രമല്ല, ഇതിന്റെ ആൾക്കാരൊക്കെ അക്ബറിന്റെ കൂട്ടുകാരും നാട്ടുകാരൊക്കെയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇപ്പം എങ്ങനെയായി കഴിഞ്ഞാൽ ഇപ്പോൾ നീ ആ ബിഗ് ബോസിലെങ്കിൽ ഞാൻ ഡയറക്ടറാണെങ്കിൽ നിന്നെ ഞാൻ സേവ് ചെയ്യില്ലേ?
സേവ് ചെയ്യും.
അതുപോലെ ഇതൊന്നും എനിക്ക് തോന്നാറുണ്ട്. കാരണം 10, 35, 40 ലക്ഷം ഉറുപ്പ്യ കിട്ടുന്നില്ലേ, വെറുതെ കളിയായിരുന്നു.
അതെ അതെ അതെ.
അതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അനുമോൾക്ക് ജീവിതമില്ലേ മറ്റേവർക്ക് ജീവിതമില്ലേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അവിടെ ജീവിതമുണ്ട്. അവിടെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കളിക്കാനാണ് വന്നിരിക്കുന്നത്. പിന്നെ anumol അങ്ങനെ പറഞ്ഞതുകൊണ്ട് ശരിക്കും ശൈത്യ നല്ലോണം അനുഭവിച്ചിട്ടുണ്ട്. അതായത് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ശൈത്യനെ പൊതുവേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്ര വലിയ ഇഷ്ടമൊന്നും അല്ല, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അവരതാണ് ഇന്നലെ കാണിച്ചത്. അവർക്കിപ്പോഴും വന്നിട്ട് പിന്നെ എന്താ വേണ്ട അനുമോൾക്ക് കപ്പ് നേടി കൊടുക്കാനോ അല്ലെങ്കിൽ അനുമോൾക്ക് കപ്പ് റെഡിയാക്കി കൊടുക്കണം എന്നൊന്നും അവർക്കില്ല. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ ഗെയിം ഇതങ്ങ് കളിച്ചിട്ട് പോകണം എന്നല്ലാതെ അവർക്ക് വേറെയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ anumol അവിടെ ചെയ്തത് വേണിക്കുന്ന അത്രയേ ഉള്ളൂ. ഇപ്പൊ ജിസയിലായാലും ഇപ്പോൾ എന്താ പറയേണ്ടത്, ആര്യനെയും ജിസൈലിനെയും നിനക്കറിയാം, അതിൻ്റെ അകത്തുണ്ടായിരുന്നു ആര്യനും ജിസൈലും ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടെല്ലാം കുഴപ്പമുണ്ടായിരുന്നായിരുന്നു. അതൊക്കെ അനുമോളെ കണ്ടുപിടിച്ചിട്ടായിരുന്നു.
അതല്ലേ.
അപ്പോൾ അന്നൊക്കെ അനുമോള ലാലേട്ടൻ നീ കണ്ടോ നീ കണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഏതായാലും അത് പിന്നീട് മനസ്സിലായത് ഈ അനുമോളുടെ സ്വഭാവം ഇത് തന്നെയാണ്. ഇങ്ങനെയുള്ള പരദൂഷണം ആരോടൊക്കെ പറ്റിയെങ്കിലും പറയില്ല എന്ന് ഇവരുടെ സ്വഭാവമാണെന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വോട്ട് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് നോക്കിയിട്ട് കൊടുക്കുക. ഇപ്പം എല്ലാവരും കരഞ്ഞു മെഴുകുകയാണ്. കാരണം അയ്യോ എല്ലാവരും കൂടി അനുമോളെ ഒറ്റപ്പെടുത്തുന്നു, അതുപോലെ തന്നെ അനുമോള ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു, anumol അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഇതൊരുമാതിരി എന്താ പറയുക ഒരു വെറുപ്പിലേക്ക് കൊണ്ടുപോകാണെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക, അനീഷിനെ വോട്ട് ചെയ്തോ, മനസ്സിലായി? നിങ്ങൾക്ക് ഇനി ഒരു കാര്യം ചെയ്യും, ഞാൻ പറഞ്ഞല്ലോ ഈ വെറുപ്പും ഈ വൈരാഗ്യം ഇതൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അനുമോൾക്കാ വോട്ട് ചെയ്യണമെങ്കിൽ അനുമോൾക്ക് ചെയ്യാം. പക്ഷെ ഞാൻ എന്നും പറയുന്ന ഇതാണ്, ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ തെരുവ് യുദ്ധം നടക്കുന്നത് അറിയാം. അതായത് എന്തിനിങ്ങനെ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തെരുവ് യുദ്ധം നടക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇവരെ ജയിപ്പിക്കണം. അതുപോലെ എങ്ങനെയെങ്കിലും എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരെ ഇനി ഇറങ്ങി വന്നാൽ എന്തെങ്കിലും ചില്ലറ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ, അതായിരിക്കും അല്ലേ?
എല്ലാം പൈസ തന്നെയല്ലായിരുന്നു മൊത്തത്തിൽ. കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും വേണ്ടാന്ന് പറയാം. അപ്പോൾ ഇത് ഒരിക്കലും പക്ഷേങ്കിൽ ബിഗ് ബോസ് ഇല്ലേ അനുമോൾക്ക് കപ്പ് കൊടുക്കൂല. എന്ന കാരണം എന്നറിയാം, അതായത് PR കാര്യങ്ങളൊക്കെ ഇത്രയും ഉണ്ട് എന്ന് അവരെന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ഷോയ്ക്ക് പിന്നെ ഒരു ഇതില്ല. അതായത് ഇവർ PR കൊടുത്തിട്ട് ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു. എന്താ വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ anumol നല്ലത്, anumol നല്ലത്, anumol നല്ലത്, ഇതാണ്, വേറെ ഒന്നുമില്ലായിരുന്നു. ഇവരൊക്കെ ചെയ്യുന്ന കാര്യം എന്താ അറിയുക? അയ്യോ അനീഷ് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ആരെയോ കല്ലെറിഞ്ഞ്, അക്ബർ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ടീച്ചർ ചീത്ത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. ഇവർക്ക് വേറെയൊന്നും പറയാനില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയിപ്പോൾ ഇന്നോ നാളെയും മറ്റന്നാളൊക്കെ വെറുപ്പിക്കൽ തന്നെയായിരിക്കും ഇവരുടെ പുഴുക്കു തന്നെയാണ് കാണേണ്ടത്. സാധാരണ എല്ലാ സീസണിലും എങ്ങനെയാ അറിയാം, ഇതുപോലെ പുറത്തു പോയവർ വന്നു കഴിഞ്ഞാൽ അവർ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ് പെരുമാറുക. കാരണം ഒരു ഗെയിമാന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇന്നലെ വന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാർ ഓരോരാളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഈ മുൻഷി എന്ന് പറയുന്നവൻ പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ അനുമോളുമായിട്ടൊരു സ്ട്രാറ്റജിയാണോ? പിന്നെ അപ്പാടെ അന്വേഷിച്ചു തന്നെ താൻ തന്റെ പണിയൊക്കെ ഇപ്പോൾ ഇതിന്റെ പേഴ്സണൽ കാര്യമാണ്. മനസ്സിലായോ? ഈ മുൻഷി എന്ന് പറയുന്ന ആൾ ആദ്യം ഔട്ടായ ഒരാളാണ്. അയാൾ കൊച്ചച്ഛനും മുത്തച്ഛനും ആകാനായിട്ട് ശ്രമിച്ചു. അവസാനം ഒന്നും ആകാതെ പുറത്തു പോയൊരു വ്യക്തിയാണ് ഈ മുൻഷി എന്ന് പറയുന്ന ആള്. ഇപ്പൊ ഇന്നലെ വന്നിട്ട് ഇപ്പൊ ഒരു സാരിയൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ കുറെ കോമാളിത്തരൊക്കെ കളിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇയാളൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി എന്ത് ഗെയിം കളിച്ചിട്ടും അവിടെ കാര്യമില്ല. അതാണ് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ എല്ലാവരും അനീഷിന് വോട്ട് ചെയ്യുക. ആരും ആരും ടാർഗറ്റ് ഒന്നും ചെയ്യുന്നില്ല അല്ലേ? പിന്നെ വേറെ ഒന്നും നിങ്ങൾക്ക് പറയണ്ട അല്ലേ?
വേറെ ഒന്നുമില്ലപ്പാ, അനീഷിന് വോട്ട് ചെയ്യാം.
എല്ലാവരും അല്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. പോകുന്നില്ല കേട്ടോ, ആരും പോകരുതായിരുന്നു. ഇനി ഒരാഴ്ച നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവുമായിരുന്നു. നന്ദി, നമസ്കാരം.